Naruto the next generation അല്ലെങ്കിൽ ബൊറുട്ടോ. എനിക്കറിഞ്ഞവരെ നറുട്ടോ എന്ന് പറഞ്ഞ series what a wonderful series എന്നായിരുന്നു ഞാൻ ഇത്ര നാൾ പറഞ്ഞത്. ബട്ട് ബൊറുട്ടോ എന്ന് പറഞ്ഞ സീരീസ് വന്നപ്പം ആ വണ്ടർഫുൾ എടുത്ത് കളഞ്ഞിട്ട് what A ഫ അങ്ങനെയൊക്കെ പറയേണ്ട ലെവലെത്തിപ്പോയി. അപ്പോൾ ഈ സീരീസ് എന്ന് പറയുന്നത് നറുട്ടോനെ ഇട്ട് കുഴിച്ചു മൂടിയതാണ്. Because Naruto അതോടെ എൻഡായി, നറുട്ടോ സിപ്പുഡിനോടെ എൻഡായി. ഈ ബൊറൂട്ടോയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണേണ്ടി വരും. Because നറുട്ടോയുടെ ഫാനാണെങ്കിൽ നിങ്ങൾക്ക് ബൊറൂട്ടോ തീരെ ഇഷ്ടപ്പെടില്ല. എസ്പെഷ്യലി എനിക്ക് ബൊറൂട്ടോ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. സോ എൻ്റെ ഒരു അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. ചിലർ ബൊറൂട്ടോ ഫാൻസ് ഉണ്ടാവും, അവരൊക്കെ പറയും എടാ എൻ്റെ ബൊറൂട്ടോനെ കുറിച്ച് എന്താണ് ഇങ്ങനെ പറയുന്നതൊക്കെ ചോദിക്കാം. ബട്ട് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയൻ, എനിക്ക് ബൊറൂട്ടോ എങ്ങനെയാണ്. ചിലപ്പോൾ ചിലർക്ക് ബൊറൂട്ടോ ഭയങ്കര സൂപ്പറായിരിക്കാം, അത് ചിലവർ. ബട്ട് എനിക്ക് എൻ്റെ രീതിയിൽ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയൂ, അല്ലാതെ ഞാൻ പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ എനിക്കെങ്ങനെയാണ് ഫീൽ ചെയ്തത് അത് മാത്രമേ ഇവിടെ പറയൂ. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മറക്കാതെ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Because ഒരുപാട് ആനിമെ കണ്ടന്റും ഒരുപാട് ആനിമെ റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോകാം. എനിക്ക് Borutoyil ഫീൽ ചെയ്തത് ഇവരെ ക്യാരക്ടേഴ്സൊക്കെ ഭയങ്കരമായൊരു ബാക്ക് സ്റ്റോറി ഇല്ലാത്തതാണ്. ഇപ്പോൾ ഹീറോക്കാവട്ടെ, ഇനി ബൊറൂട്ടോ നമ്മുടെ നറുട്ടോയുടെ സണ്ണ്, അവനെല്ലാം നേടിക്കഴിഞ്ഞ് ഇനി അവനൊന്നും നേടാനില്ല. നറുട്ടോ ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കാകെയായി, ഇനി അവനെന്താ നേടാനില്ല, അവനൊന്നും നേടാനില്ല, അവനൊരു ആഗ്രഹം പോലും, അവൻ ഒക്കാകെ പോയിട്ട് ഒന്നും അവനാവണ്ട. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അറിയാം ബൊറൂട്ടോ. അതുപോലെ ബൊറൂട്ടോ എന്ന ക്യാരക്ടറിൽ നമുക്കറിയാം നമ്മൾ നറുട്ടോയിലെ പല ക്യാരക്ടറിനെ മിസ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇറ്റാച്ചി, ഒബീറ്റോ, ഇവരൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബൊറൂട്ടോ ഒക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഈ ഒബീറ്റോ അല്ലെങ്കിൽ ഇറ്റാച്ചി അല്ലെങ്കിൽ ഒരുപാട് പേരില്ലേ, അവരൊക്കെ നമ്മൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന പല കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കറിയാം മരിച്ചിട്ട് പിന്നെയും കൊണ്ടുവരുന്നത് അതൊരു ലോജിക്കില്ലാത്തതാണ്. അതുകൊണ്ട് അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ബൊറൂട്ടോ എന്ന ക്യാരക്ടറിനെ കുറച്ചും കൂടി നല്ല രീതിയിലാക്കായിരുന്നു. അതുപോലെ ഇതിലെ സ്റ്റോറി, എനിക്ക് സ്റ്റോറി ഫീൽ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ എപ്പിസോഡും അധികം എപ്പിസോഡും എന്തോ ഒരു ഡേ ഇൻ my life പോലെയാണ്. പക്ഷേ ഡേ ഇൻ my ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതുപോലെയാണ് ഇത്. സംടൈംസ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ ആ സ്റ്റോറിയിൽ ചെയ്യുന്ന വില്ലൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം അക്കാസുക്കിൻ്റെ ഒരു കോപ്പി ആയിട്ട് ഉണ്ടാക്കിയ പോലെയുണ്ട്. അത് ഞാൻ വേറെ പറഞ്ഞില്ല. പിന്നെ ബൊറൂട്ടോ എക്സ്പെക്ട് ഞാൻ പെട്ടെന്ന് നിർത്തിയൊരു സീരീസാണ്. എത്രയോ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മടുത്ത്. Because ഇതിൽ നറുട്ടോക്ക് തന്നെ പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. നറുട്ടോക്ക് അവൻ്റെ പവർ, ഏറ്റവും വലിയ പവറല്ലേ അവൻ്റെ 9 ടൈ, അതും എടുത്ത് കളഞ്ഞിക്ക് ഇതിൽ. സാസുക്കിൻ്റെ കണ്ണ് പോയി ഇങ്ങനെ. എൻ്റെ പൊന്നോ, ഇത് മൊത്തമായിട്ട് നറുട്ടോ സീരീസിനെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സീരീസായിട്ട് എനിക്ക് അന്ന് ഫീൽ ചെയ്തപ്പം മതി, ഇത് മതി, ഇതോടെ നിർത്താമെന്ന് ഞാൻ തീരുമാനിച്ച് ഒറ്റ ബാക്കടിച്ച് പോയതാണ്. പിന്നെ ഞാൻ ബൊറൂട്ടോ എന്ന സീരീസ് തിരിച്ച് വന്നിട്ടില്ല. അതിന് മെയിൻ കാരണം ഇത് തന്നെയാണ്. എല്ലാ കാര്യം കൂട്ടിയിട്ട് എനിക്ക് ബൊറൂട്ടോനോടൊരു വലിയൊരു ഇമ്പാക്റ്റ് തോന്നിയിട്ടില്ല. പിന്നെ ബൊറൂട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, സാധാരണ നമ്മളിവിടെ പറയില്ലേ ജാട കാണിച്ച് നടക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയൊക്കെ പറയണേ. എന്നിട്ട് ഈ ബൊറൂട്ടോ വലിയ ജാട കാണിച്ച് നടക്കുന്ന ചങ്ങായിയാണ്. അത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഇവന് ഭയങ്കര ഒരു ഇവനോട് ഒക്കാകെ സൺ അങ്ങനെയൊക്കെ ഒരു ജാട കാണിച്ച് നടക്കുന്നതാണ്. അതുപോലെ നമ്മുടെ നാരുട്ടോ അങ്ങനെയല്ല. നാരുട്ടോന്റെ സ്റ്റോറി കണ്ടിട്ട് നാരുട്ടോ ബാക്കിൽ നിന്ന് വരുന്നു, വളരുന്നു, ഓനങ്ങനെ ഹീറോ ആവുന്നൊക്കെ കാണാൻ നമുക്കുള്ളിലൊരു എനർജി കിട്ടുന്നുണ്ട്. ബട്ട് ഇത് കാണുമ്പോൾ ഉള്ളിലെ എനർജി ഇങ്ങോട്ട് ബാക്കോട്ടേക്കാണ് പോകുന്നുള്ളൂ, മുമ്പോട്ടേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് എനിക്കൊരു റെക്കമെൻഡേഷൻ കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ബൊറൂട്ടോ കാണുന്ന ടൈമിൽ വേറെ എന്തെങ്കിലും സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് തോന്നും. നിങ്ങൾ ന്യൂ ആനിമെ ട്രൈ ചെയ്യ്, ബൊറൂട്ടോ തന്നെ നിൽക്കണ്ട, നാരുട്ടോ സിപ്പിടോടെ നിർത്തിക്കോ, അതാ ഏറ്റവും ബെസ്റ്റ്. Because Naruto Shippuden വരികയാണ് the best series എന്ന് പറയാൻ പറ്റും. എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ മസാഷി കിഷിമോട്ടോ ഇങ്ങനത്തെ ഒരു സീരീസ് എഴുതാൻ ഏത് ഗതികെട്ട ടൈമിലാണോ എഴുതിയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട് ഏറ്റവും പോസ്റ്റ് ആനിമയാണ് ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്കിപ്പം കുറേ ബൊറൂട്ടോ ഫാൻസ് ഉണ്ടെങ്കിൽ, എക്സ്പെഷ്യലി നിങ്ങൾക്ക് ബൊറൂട്ടോ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ബൊറൂട്ടോ നല്ലതായി തോന്നിയെങ്കിൽ, നിങ്ങൾക്ക് നല്ലതായി തോന്നിയെങ്കിൽ കണ്ടോ, എന്നുവെച്ചാൽ അത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ബട്ട് എനിക്ക് എസ്പെഷ്യലി പല കാര്യങ്ങൾ കൊണ്ടും ബൊറൂട്ടോ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബൊറൂട്ടോ കാണുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയും. ഈ ഒരു ടൈമിൽ ഞാനിപ്പം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിക്ക് ടൈമിലാണ്, എക്സ്പെഷ്യലി നൈറ്റാണ്, ഉറങ്ങിയിട്ടില്ല. ആ ടൈമിലാണ് ഞാനിതിപ്പം റെക്കോർഡ് കൂടി ചെയ്യുന്നത്. ഞാനിപ്പം ബൊറൂട്ടോൻ്റെ എപ്പിസോഡ്സൊക്കെ നോക്കുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ ഓരോരോ എപ്പിസോഡ് ഇങ്ങനെ കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനിടയിൽ എനിക്ക് ഒരുപാട് ആനിമ കാണാനുണ്ട്. എൻ്റെ ആനിമ ടുഡേ ലിസ്റ്റ് എന്നുണ്ട്, അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കണ്ട ആനിമേൻ്റെ വീഡിയോസ് വേണം, അല്ലെങ്കിൽ ഞാൻ ആനിമ ടുഡേ ലിസ്റ്റ് ഇട്ട് ഇനി ഏതൊക്കെ എനിക്ക് ആനിമ കാണാൻ ബാക്കിയില്ല, അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ആനിമ ലിസ്റ്റ് മൊത്തം ഞാൻ കാണിച്ചു തരാം. എൻ്റെ ആനിമ ലിസ്റ്റ് അത്ര സൂപ്പറൊന്നും അല്ല, എന്നാലും കാണിച്ചു തരാം. ഒരുപാട് സീരീസ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ആനിമ ഭയങ്കര ഒരു ക്രേസ് ഉണ്ട്. ആനിമയിൽ വെച്ചാൽ ഒരുപാട് ആനിമ കാണുന്നതൊക്കെ ഇഷ്ടമാണ്. ബട്ട് ഇപ്പം ഭയങ്കര ടൈമില്ല, എക്സാംസൊക്കെ ആണില്ലേ, ടൈമൊന്നും കിട്ടുന്നില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനിടയിലൊക്കെ വീഡിയോ ചെയ്യണം ഓരോ ആനിമയെ കുറിച്ചിട്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എനിക്ക് ബൊറൂട്ടോ ഒരു ഡിസാസ്റ്ററായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. ബട്ട് പലർക്കും ബൊറൂട്ടോ ഡിസാസ്റ്റർ ഒന്നുമല്ല, ചിലർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് ബൊറൂട്ടോ ഇഷ്ടപ്പെട്ടില്ല, ബട്ട് എത്രയോ പേർക്ക് ബൊറൂട്ടോ ഇഷ്ടപ്പെടാനും കാരണമുണ്ട്.